ഇതിപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല. നാളത്തിൽ നിനക്ക് ഫുള്ള് പണി കഴിപ്പിച്ചു തരണം. എന്താ വെച്ചാൽ നിനക്ക് മറ്റന്നാൾ ഓപ്പൺ ആക്കാനുള്ളത്.
നിങ്ങള് എന്നെ പണി പഠിപ്പിക്കണ്ട. ഇന്നത്തോടെ നിങ്ങൾക്ക് പണി തീർത്തന്ന പോരെ, അത് ഞാൻ ചെയ്തുതരാം. പഠിച്ചോനെ, മെഷീനും കേടുന്നല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇയാളെ തൊഴിലപ്പോ ഞാൻ കേൾക്കും വേണ്ടി വരും. ഇയാള് കാണാൻ മുന്നേ വേഗം നന്നാക്കി കൊണ്ടുവരാൻ നല്ലത്. എന്റെ ഫോൺ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോ എന്തിനാ എന്റെ വൈത്താലെ വന്നത്? നിങ്ങൾ എന്തിനാ അടിച്ചത്?
ഇജ്ജ് എന്റെ മൊബൈലിൽ എടുക്കാൻ കാണിച്ചാ. ഇജ്ജ് എന്തിനാ എന്റെ മൊബൈലായിട്ട് ഓടണേ? ഇജ്ജ് ഓടിക്കാ ഈ ഓടണത്?
ഞാൻ നിങ്ങളെ മൊബൈൽ ഓടിയല്ല, എന്റെ മൊബൈലായിട്ട് ഇതിനകത്ത് ഓടിയതാണ്. എന്റെ മിസ്സിംഗ് കട്ടർ കേടന്നപ്പോഴേ ഞാൻ നന്നാക്കാൻ വേണ്ടി ഓടി വന്നതാണ്.
അതപ്പോ ഇജ്ജ് ഓടിയത് ഞാൻ വിചാരിച്ചു എന്റെ മൊബൈലായിട്ട് ഓടിയതാന്നാ വിചാരിച്ച്. എന്നാ ഇജ്ജ് എത്രയും പെട്ടെന്ന് ഇജ്ജ് എന്റെ പണി കഴിച്ചാട്ട് ഇജ്ജ് ആ കട്ടറും വാങ്ങി കാണിച്ചു വാട്ടാ.
എന്താ ഇപ്പൊ അവിടെ കച്ചറുണ്ടായി?
എന്റെ മാർബിൾ കട്ട് ചെയ്യുന്ന കട്ടർ കേടന്ന്, അപ്പൊ അത് സർവീസ് ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോന്നാണ്.
ഇവിടെ സർവീസ് ഒക്കെ ഉണ്ട്, നല്ല സർവീസാണ്. പക്ഷെ ഈ സാധനത്തിന് ആയിരത്തി നാനൂറ്റി അമ്പത് ഉറുപ്പിക ഉള്ളൂ. ഇതൊന്ന് പുതിയ വാങ്ങിക്കോളി.
ഏതായാലും ഇപ്പൊ മിസ്സിങ് കേടുന്നല്ലേ, ഇതാണ് നന്നാക്കിയിട്ടാണ് കൊണ്ടുപോവാ. അടുത്ത വരവില് പുതിയത് മേടിക്കുക, അതപ്പൊ നല്ലത്. എന്റെ മിസ്സിങ് കേടന്ന് നിൽക്കുന്നു, അത് സർവീസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അതൊന്ന് സർവീസ് ചെയ്തു നിങ്ങള്.
ആ, സർവീസ് ചെയ്ത് തരും. സർവീസ് സെന്റർ മേലെയാണ്.
ഇവിടെ ഏതൊക്കെ മെഷീൻ സർവീസ് ചെയ്യുന്നുണ്ട്?
Grinder, cutter, drill, chainsaw, brush cutter എല്ലാ മെഷീനും സർവീസ് ചെയ്യും.
സർവീസ്. അപ്പൊ നമ്മളെ മെഷീൻ ഒന്ന് സർവീസ് ചെയ്താണ്.
ഓക്കെ.